കലങ്ങിമറിഞ്ഞിരിക്കുന്ന കേരള രാഷ്ട്രീയത്തിൽ ആര് എങ്ങോട്ട് പോകുമെന്നുള്ള ധാരണയില്ലാത്ത ഒരവസ്ഥയിലാണ്. ഏത് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ നേതാവ് പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൽ നിന്ന് അകത്താകും എന്ന് പോലും പറയാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം. തൃശൂർ പൂരം കലക്കിയത് ശരിയാംവണ്ണം അന്വേഷിച്ചാൽ മുഖ്യമന്ത്രി വരെ പ്രതിയാകും എന്നതുകൊണ്ടാണ് ഇത്ര നാളായിട്ടും അന്വേഷണമില്ലാത്തതെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തൃശൂർ പൂരത്തിനിടയിൽ സംഭവിച്ചത് വളരെ ഗൗരവമായ ഒരു കാര്യം തന്നെയാണ്. ഒരാഴ്ചക്കുള്ളിൽ അന്വേഷണം നടത്തുമെന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി 5 മാസം കഴിഞ്ഞിട്ടും അതിന് ഇതുവരെ ഒരു തീരുമാനത്തിലെത്തിക്കാൻ കഴിയാത്തത് തന്നെ അദ്ദേഹത്തിൻ്റെയും ഇടപെടൽ ഇതിലുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നതെന്നതാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. പോലീസുകാരെ പോലും നിയന്ത്രിക്കാൻ കഴിയാത്തൊരു മുഖ്യമന്ത്രി, അദ്ദേഹം ആഭ്യന്തര വകുപ്പെങ്കിലും ഒഴിഞ്ഞേ തീരും. തൃശൂർ പൂരം വിഷയത്തിൽ ഒരു അന്വേഷണവും നടക്കുന്നില്ല. സത്യസന്ധമായ റിപ്പോർട്ട് കൊടുത്തൊരു പോലീസ് ആസ്ഥാനത്തെ ഉദ്യോഗസ്ഥനെ, ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സർക്കാർ ബലിയാടാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തെ വെച്ചുകൊണ്ട് അന്വേഷണം നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അതേസമയം ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന ADGP Ajith കുമാറിനെ അതേ സ്ഥാനത്തിരുത്തിക്കൊണ്ട് തന്നെ അന്വേഷണം നടത്താമെന്ന് സർക്കാർ പറയുകയാണ്. ADGP Ajith Kumar RSS നേതാക്കളെ കണ്ടത് മുഖ്യമന്ത്രിയുടെ ഒരു ദൂതനായിട്ടാണ് എന്ന കാര്യം വീണ്ടും വീണ്ടും പ്രതിപക്ഷ നേതാവ് ആവർത്തിക്കുന്നതോടൊപ്പം തന്നെ കേരളം അത് വിശ്വസിച്ചു കഴിഞ്ഞ ഒരു കാര്യം കൂടിയാണ്. CPM RSSന് നൽകുന്ന പിന്തുണയുടെ ബാക്കിയായിട്ടാണ് പൂരം കലങ്ങിയ സംഭവം ഉണ്ടായത് തന്നെ. പൂരം കലങ്ങിയതിന്റെ പേരിൽ കമ്മീഷണർക്കെതിരെ നടപടിയെടുത്ത പിണറായി വിജയൻ എന്തുകൊണ്ടാണെന്ന് തൃശ്ശൂരിലുണ്ടായിരുന്ന ADGPക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കാതിരിക്കുന്നത് എന്ന ചോദ്യം കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ മാത്രമല്ല പൊതുമണ്ഡലത്തിൽ വരെ ഉയർന്നു കഴിഞ്ഞു. 2 തവണയാണ് ADGP RS നേതാക്കളെ പോയി കണ്ടത്. മുഖ്യമന്ത്രി അയച്ചതല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥനോട് വിശദീകരണം തേടണ്ടേ? അല്ലെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയിട്ടും അത് പൂഴ്ത്തിയത് എന്തിനാണ് എന്ന കാര്യം കൂടി പൊതുസമൂഹം അറിയണ്ടേ? അങ്ങനെയൊന്നുമില്ലാത്ത ഒരവസ്ഥയിൽ ഇതിന്റെ അന്വേഷണം ശരിയായ ദിശയിൽ നടക്കുന്നില്ല എന്നും അഥവാ നടന്നാൽ തന്നെ മുഖ്യമന്ത്രി തന്നെ പ്രതിയാകും. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ പോലീസ് അദ്ദേഹത്തെ പ്രതിയാക്കാൻ തയ്യാറായില്ല എങ്കിലും ജനങ്ങളുടെ മനസ്സിലും ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിലും മുഖ്യമന്ത്രി പ്രതിയാകും എന്നുറപ്പിക്കുകയാണ് പ്രതിപക്ഷ നേതാവിന്റെ ചില വെളിപ്പെടുത്തലുകൾ. അതിന്റെ പൂർണ്ണരൂപം, അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേട്ടു നോക്കാം.
മുഖ്യമന്ത്രി ബെർലിൻ കുഞ്ഞനന്തൻ നായരുടെ പുസ്തകം കൂടി ഒന്ന് വായിക്കണം. അതിൽ മുഖ്യമന്ത്രിയെക്കുറിച്ചും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇപ്പോഴും ഇരിക്കുന്ന പലരെക്കുറിച്ച്, വ്യാജ വാർത്ത ചമച്ചവരെ കുറിച്ചൊക്കെ ബെർലിൻ കുഞ്ഞനന്തൻ നായരുടെ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. യഥാർത്ഥ ചോദ്യങ്ങൾക്കൊന്നും മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല. മുഖ്യമന്ത്രി ഒളിച്ചു കളിച്ചു ഇന്ന്. യഥാർത്ഥത്തിൽ ഏത് കേസിലാണ്? തൃശൂർ പൂരം കലക്കിയ കേസിന്റെ അന്വേഷണം.
ഇല്ലേ? 2024 ഏപ്രിൽ 21-ാം തീയതി അന്വേഷണത്തിന് ഉത്തരവിട്ടു. ആ ഉത്തരവിൽ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ഒരാഴ്ചക്കകം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്നാണ്. ഒരാഴ്ച കഴിഞ്ഞ് 5 മാസം കഴിഞ്ഞു. എന്നിട്ട് കഴിഞ്ഞ ആഴ്ച വീണ്ടും നീട്ടിക്കൊടുത്തെന്നാ പറയുന്നത്. എന്താണ് 5 മാസം അന്വേഷിക്കാൻ? തൃശ്ശൂർ പൂരം കലക്കിയത് അന്വേഷിക്കാൻ, തൃശ്ശൂർ പൂരം കലക്കിയത് അന്വേഷിക്കാൻ 5 മാസം കഴിഞ്ഞു. ഒരാഴ്ചക്കകം റിപ്പോർട്ട് തരണം എന്ന് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ട് 5 മാസം കഴിഞ്ഞിട്ടും റിപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ എന്തിനാണ് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ ആ കസേരയിലിരിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ ആഭ്യന്തര വകുപ്പെങ്കിലും ഒഴിഞ്ഞു കൊടുക്കുക? നിങ്ങളെ കൊണ്ട് പോലീസിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. നിങ്ങൾ വിചാരിച്ചാൽ ഒരു റിപ്പോർട്ടും കിട്ടില്ല എന്ന് പറയാമോ? അതോ ഈ തൃശ്ശൂർ പൂരം കലക്കിയത് യഥാർത്ഥത്തിൽ അന്വേഷിച്ചാൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികളാകുമെന്നുള്ള ഭയം കൊണ്ടാണോ ഈ കേസ് അന്വേഷിക്കാതിരുന്നത്? ഈ കേസ് അന്വേഷിക്കാതിരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഗൗരവത്തോടു കൂടി കാണുന്നു പൂരം കലങ്ങിയത്. അതുകൊണ്ട് ആ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കും എന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച എന്ന് പറഞ്ഞിട്ട് 5 മാസം കഴിഞ്ഞു. ഇപ്പോഴും കഴിഞ്ഞ ആഴ്ച നീട്ടിക്കൊടുത്തു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഒരന്വേഷണവും നടക്കുന്നില്ല എന്ന് ഹെഡ്ക്വാർട്ടേഴ്സിലെ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ചുള്ള മറുപടി കൊടുത്തപ്പോൾ അദ്ദേഹത്തെ ബലിയാടാക്കി, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. അയാളെ വെച്ചുകൊണ്ട് അന്വേഷണം നടത്താൻ പാടില്ല എന്നാ പറയുന്നത്. ADGPയെ വെച്ചുകൊണ്ട് അന്വേഷണം നടത്താം. ADGPക്കെതിരായിട്ട് ഗുരുതരമായ ആരോപണങ്ങൾ വന്നപ്പോൾ ആ ADGPക്കെതിരായിട്ട് അദ്ദേഹത്തെ അതേ സ്ഥാനത്തിരുത്തിക്കൊണ്ട് അന്വേഷണം നടത്താം.